ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം ശ്രീനാരായണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ കലാസാഹിത്യ രംഗത്തെ പ്രതിഭകൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരു സ്മാരക സമാജം ഹാളിൽ നടന്ന അനുമോദന യോഗം ഡോക്ടർ KR Beena ഉദ്ഘാടനം ചെയ്തു.
വായനശാല എന്നുള്ള പെരുമ്പടപ്പ് വായനശാല എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ളൊരു സ്ഥാനം വഹിക്കുന്ന ഒരു വായനശാലയാണ്. ഞാൻ മറ്റു പല വായനശാലകളുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. വായനശാലകൾ എന്റെ ആദ്യത്തെ മെമ്പർഷിപ്പ് ഈ വായനശാലയിലാണ്. ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ബാലവേദി ഉണ്ട് എന്റെ കൂടെ. ആ ബാലവേദിയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടായിട്ട്. അപ്പം ഞാൻ ഒരു വായനശാല ലൈബ്രറി മെമ്പർഷിപ്പ് എടുക്കുന്നത് ഈ പെരുമ്പടപ്പ് വായനശാലയിൽ നിന്നാണ്. എന്റെ വായനശാലയിലെ മെമ്പർഷിപ്പിൽ ഞാൻ ആദ്യം എടുത്ത പുസ്തകം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ബഷീറിന്റെ ഒരു പുസ്തകമാണ്. അത് ആനവാരിയും പൊൻകുരിശുമാണ്. ആനവാരിയും പൊൻകുരിശും അത് ഞാൻ ഓർക്കാൻ കാരണം പിന്നീട് ഞാൻ ബഷീറിന്റെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ ഈ ആനവാരിയും പൊൻകുരിശും കണ്ടപ്പോഴും എനിക്ക് അന്ന് കിട്ടിയ പുസ്തകത്തിൽ കുറേ ചിത്രങ്ങൾ വരച്ചതുണ്ടായിരുന്നു. ആ ചിത്രങ്ങളെ ഞാൻ ഓർത്തുകൊണ്ടാണ് ഈ പുസ്തകങ്ങൾ തുറന്നത്. പക്ഷെ അതിലൊന്നും ആ ചിത്രങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അന്ന് കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ള പുസ്തകത്തിനായിരുന്നു ഇല്ലസ്ട്രേഷൻസ് ഉണ്ടായിരുന്നു. ആനവാരി രാമൻ നായർ നിൽക്കുന്നതും പൊൻകുരിശ് തോമ നടക്കുന്നതും പിന്നെ മനക്കിലെ പാറുക്കുട്ടി, മനക്കിലെ പാറുക്കുട്ടിയെ നിങ്ങൾക്കറിയുമെന്ന് വിചാരിക്കണു, ബഷീറിനെ വായിച്ചിട്ടുള്ളവർക്കറിയാം. മനക്കിലെ പാറുക്കുട്ടി ഇങ്ങനെ പുഴയുടെ അടുത്ത് കിടക്കുന്നതും അതിന്റെ അടുത്ത് ഒരു ചേറിന്റെ കുന്ന് കിടക്കുന്നതൊക്കെ ആയിട്ടുള്ള രംഗങ്ങൾ ഞാൻ ആലോചിച്ചു. അപ്പോൾ അത് എന്റെ ഓർമ്മയിൽ വരാൻ കാരണം ഇത്രയും എന്റെ ആദ്യത്തെ ഒരു വായനാനുഭവം തന്നതിന്റെ ഒരു സന്തോഷമായിരിക്കും എന്നെ ഇപ്പോഴും ഈ വേദിയിൽ നിൽക്കുമ്പോഴും അത് നിങ്ങളോട് പറയാനായിട്ട് എന്നെ ഓർമ്മ എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്.
വായനശാല പ്രസിഡന്റ് TN Ajaykumar അധ്യക്ഷനായി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu സമ്മാനദാനം നിർവഹിച്ചു. Ward member Hena Ramesh, library council taluk executive അംഗം KR Shaji, വായനശാല സെക്രട്ടറി MM Prathapan, Sudheesh എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.